ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടന്ന നേതാജി സുഭാഷ് മാർഗ് ഗതാഗതത്തിനായി തുറന്നു. അവശിഷ്ടങ്ങൾ മുഴുവൻ സംഭവസ്ഥലത്ത് നിന്ന് നീക്കി. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ബൽറാം, രാജ്യം നടുങ്ങിയ സ്ഫോടനത്തിന് ശേഷം കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. വീണ്ടും ആ, ആ പാത തുറക്കുമ്പോൾ പുതുതായി എന്തെങ്കിലും ആ, സുരക്ഷാ പരിശോധനകൾ അവിടെ ഉണ്ടോ?
ഗോകുൽ, രാജ്യത്തെ നടുക്കിയ ഒരു സംഭവമായിരുന്നു ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനം. ആ സ്ഫോടനം നടന്ന ഇടം കഴിഞ്ഞ ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഗതാഗതത്തിനായി നേതാജി സുഭാഷ് മാർഗ് തുറന്നിരിക്കുന്നത്. ഈ പ്രദേശത്ത്, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്താണ് ആ I twenty വാഹനം പൊട്ടിത്തെറിച്ച സ്ഫോടക വസ്തുക്കൾ നിറച്ച ഉമർ മുഹമ്മദ് സഞ്ചരിച്ചിരുന്ന ആ I twenty car നിന്നിരുന്നത് ഇവിടെയായിരുന്നു. പതിയെ നീങ്ങി ഈ പ്രദേശത്തെത്തിയപ്പോഴാണ് ആ കാർ പൊട്ടിത്തെറിച്ചത്. അതിന്റെ ആഘാതം, പാടുകൾ ഇപ്പോഴും അവിടെ നമുക്ക് കാണാനാകും. ആ റോഡിൽ മറ്റ് വസ്തുക്കൾ പൊട്ടിത്തെറിച്ച വാഹനങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഈ പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയ ശേഷം അല്പസമയം മുമ്പാണ് മാറ്റി റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. എന്തായാലും ഈ പരിശോധനകൾ, സൂക്ഷ്മമായ പരിശോധനകൾ എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഈ കാറിൽ നിന്നും അൻപത്തിരണ്ട് സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തുള്ള ഗതാഗതം സാധാരണ നിലയിലേക്ക് നീങ്ങുന്നത് തന്നെയാണ്. ആളുകളുടെ ആശങ്ക മാറി സാധാരണ നിലയിലേക്ക് നീങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. തിങ്കളാഴ്ച രാവിലെ ഏതാണ്ട് ഈ സമയം പിന്നിട്ട് ഏതാണ്ട് ഒന്നര മണിക്കൂർ കഴിയുമ്പോഴാണ് ഈ ഒരു പൊട്ടിത്തെറി, രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ആ ഒരു പൊട്ടിത്തെറി ഉണ്ടായത്.
ശരി
പതിമൂന്ന് പേരുടെ മരണത്തിന് കാരണമായ ആ ഒരു സംഭവം, സ്ഫോടനം നടന്ന് ഇപ്പോൾ ആറാം ദിവസമാണ് ഈ പ്രദേശം ഗതാഗതത്തിനായി തുറന്നു കൊടുത്തത്.
ശരി ബൽറാം, ഏതായാലും രാജ്യം നടുങ്ങിയ സ്ഫോടനത്തിന് ശേഷം ആറ് ദിവസം പിന്നിടുമ്പോൾ സുഭാഷ് മാർഗ് വീണ്ടും തുറക്കുകയാണ്. അപ്പോഴും ആ സ്ഫോടനത്തിന് പിന്നിലെ കരങ്ങളിലേക്കുള്ള അന്വേഷണം തുടരുന്നു. ബൽറാം നെടുങ്ങാടിയാണ് സുഭാഷ് മാർഗിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.